കാളാംഭോദകളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം. രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്.
അല്ലയോ സർവശക്തനായ ഭഗവാനെ, കാർമേഘം, കായാമ്പൂവ് ഇവ പോലെ സുന്ദരമായ കാന്തി പടലം കൊണ്ട് ദിക്കുകളെയെല്ലാം മറയ്ക്കുന്നതും അതിമനോഹരമായ പുഞ്ചിരിയുടെ നിരന്തരമായ സാന്നിധ്യം കൊണ്ട് പ്രസന്നമായ മുഖത്തോടു കൂടിയതും ശോഭയുള്ള ശംഖ, ഗദ, ചക്രം, താമര ഇവ ധരിച്ച അനേകം തൃക്കൈകളുള്ളതും ബ്രഹ്മാവിന് സന്തോഷം നൽകുന്നതുമായ നിന്തിരുവടിയുടെ തിരുവുടൽ എൻ്റെ രോഗത്തെ മാറ്റിത്തരേണമേ ഭഗവാനെ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.